ഇന്നലെ ഞാൻ നിങ്ങളോട് എല്ലാരോടുമായിട്ട് പറഞ്ഞതല്ലേ പ്രിയപ്പെട്ടവരെ, ആ മാർട്ടിൻ എന്ന് പറയുന്ന രണ്ടാം പ്രതിയായിട്ടുള്ള ചെറ്റയുടെ വാക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കരുത് എന്ന്. എനിക്ക് അവൻ പറഞ്ഞത് അത്ര അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞതാണ്, എനിക്കെന്തോ ഒരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. ആരോ പറഞ്ഞു പഠിപ്പിച്ചിട്ട് അവൻ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് അവന്റെ കഥ പറച്ചിൽ കേട്ടപ്പോ. അതുപോലെ തന്നെ ആ പരനാറി, അങ്ങനെ തന്നെ ഞാൻ പറയും, അതിജീവിതയെ വളരെ മോശക്കാരിയാക്കി കാണിക്കുന്ന രീതിയിലാണ് ആ വീഡിയോയിൽ സംസാരിച്ചിരിക്കുന്നത്. വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ ഒക്കെ ഇതൊക്കെ എവിടുന്ന് പൊങ്ങി വരുന്നടേ? ഏ ഇപ്പോഴും എന്റെ സംശയം അതാ, ആരാണ് ഈ വീഡിയോയുടെ പുറകിലെ സ്ക്രൂ? ഏ സ്ക്രൂ കൊടുത്തിങ്ങനെ ഇതൊക്കെ പൊക്കി വിടുന്നത് ഏത് ചെറ്റയാ? അത് പ്രിയപ്പെട്ട പോലീസുകാരൊന്ന് കണ്ടുപിടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആരാണ് ഇവനെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചതും ആരാണ് ഈ വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടതെന്നും? കാരണം അവൻ ജയിലിനകത്താണ്, പിന്നെ വേറെ ആരോ ആണ് ഈ സാധനം ഇപ്പോ കുത്തിപ്പൊക്കി വിട്ടിരിക്കുന്നത്. അത് ആരാണെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഞാൻ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചു, വീഡിയോ മുക്കിക്കോട്ടോ, വീഡിയോ മുക്കിക്കോ, പ്രശ്നമാ പ്രശ്നമാ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ആ അതിജീവിത ആ ഒരു പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, മനസ്സിലായില്ലേ? എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഞാൻ അവൾക്കൊപ്പമാണ്, അവൾക്ക് നീതി കിട്ടണം. അവൾക്ക് നീതി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആ പെങ്കൊച്ചിന് നീതി കിട്ടിയിട്ടുണ്ടെന്ന്. ആരാണ് ഇവന്മാരെ കൊണ്ട് ആ പരിപാടി ചെയ്യിപ്പിച്ചത്? അവൻ പിടിക്കപ്പെടണം, അവൻ അകത്ത് പോകണം. എങ്കിൽ മാത്രമേ ആ നടിക്ക്, അതിജീവിതയ്ക്ക് നീതി കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. എന്നാലേ ആ പെൺകുട്ടിക്ക് നീതി കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാ കാലവും അവളുടെ മനസ്സിൽ കാണും, അയ്യോ ദേ കുറെ നാറികൾ എന്നെ ഉപദ്രവിച്ചു, അവന്മാരകത്തുണ്ട്, പക്ഷെ ഇവന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ച നാറി അവൻ പുറത്താണല്ലോ, അവൻ അകത്ത് കയറിയില്ലല്ലോ എന്ന് എന്നും ആ പെൺകുട്ടി അവളുടെ മനസ്സിൽ കാണും. ആ ഒരു സങ്കടവും കൂടെ അവൾക്കുണ്ടാവരുത് എന്നൊരാഗ്രഹം എനിക്കുണ്ട്, മനസ്സിലായില്ലേ? അത് ഞാൻ എന്നും പറയും. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം പ്രിയപ്പെട്ടവരെ, കുറച്ചധികം കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇത്രയും ദിവസമായി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പല കഥകൾ നമ്മൾ കണ്ടു, പല ആളുകൾ പലതും പറയുന്നത് കേട്ടു. എല്ലാം കൂടെ നമുക്കൊന്ന് ഒന്നൊന്ന് മൊത്തത്തിലൊന്ന് അരിച്ചു പറിച്ച് അരിച്ചു പെറച്ചെന്ന് അരിച്ചു പിറക്കി കുറച്ച് കാര്യങ്ങളൊന്ന് ഒരു ക്യാപ്സ്യൂൾ പരുവത്തിൽ നിങ്ങളേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. കുറച്ച് മുമ്പ് ഞാൻ വേറൊരു വീഡിയോ കണ്ടേ, അതൊക്കെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഒന്ന് മറ്റേ കല്യാണരാമൻ സിനിമയുടെ ഒരു ഒരു ചെറിയ പോർഷനൊക്കെ, അതിനകത്ത് നമ്മുടെ ഈ പൾസർ മോൻ ഒന്നാം പ്രതി അവൻ ആ സിനിമയിൽ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ സിനിമയുടെ സെറ്റിലുമൊക്കെ ഈ ചേട്ടനുണ്ട്. സിനിമയുടെ സെറ്റിലുണ്ട് എന്ന് പറയുന്നത് തെറ്റായി പോകും. ആ സിനിമയ്ക്കകത്ത് ചെറിയ രീതിയിൽ അവൻ തല കാണിച്ചിട്ടുണ്ട്, അതൊന്ന് കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
എനിക്ക് തിരിച്ചു കിട്ടി.
മനസ്സിലായ? അവൻ ഏതാ നിങ്ങൾക്ക് മനസ്സിലായ? കത്തിയില്ലല്ലേ? ദാ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പൾസർ നാറി.
അവള്
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ.
കണ്ടാ ചെറുക്കൻ ഇരിക്കുന്ന കണ്ടാ? ചെറുക്കൻ അവിടെ ഇരിക്കട്ടെ. ചെറുക്കൻ അവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് ചെറുക്കനും dileep തമ്മിൽ അങ്ങ് മുട്ടൻ കണക്ഷൻ ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുമോ? ഏ അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയുന്നവരങ്ങനെ പറഞ്ഞോട്ടെ, ഞാൻ കുറച്ചും കൂടെ ഒന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഫസ്റ്റ് എൻ്റെ തലയിലും വന്നത് ഇതാണ്, നേരത്തെ തമ്മിൽ രണ്ടുപേരും തമ്മിൽ കണക്റ്റഡ് ആണല്ലോടാ എന്നുള്ളൊരു സാധനം എൻ്റെ തലയിലും വന്നു. അതിനുശേഷം ഞാൻ ചിന്തിച്ചു, ചിന്തിച്ചപ്പോ സി ഇവൻ സിനിമയില് സിനിമക്കാരുമായിട്ട് ബന്ധമുള്ള ഒരുത്തനാണ്. അപ്പൊ dileep ഒന്നോ രണ്ടോ മൂന്നോ നാലോ സെറ്റിലൊക്കെ ഇവൻ വന്ന് പോയിക്കിന് നമ്മളിപ്പോ ഇവന്റെ അടുക്ക ചോദിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ വേറെ dileep ചോദിച്ചാൽ തന്നെ dileep പറയും അവൻ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുത്തനല്ലേ, അവനപ്പം അതുകൊണ്ട് സിനിമാ സെറ്റിലൊക്കെ വന്നതായിരിക്കും, ചെറിയ ചെറിയ ചാൻസുകൾ ഒക്കെ കിട്ടിയപ്പോ കയറി തല കാണിച്ചതായിരിക്കും എന്ന് വേണമെങ്കിൽ dileep പറയാം. മനസ്സിലായില്ലേ? സോ അതിനകത്തോട്ട് നമ്മൾ കൂടുതൽ അങ്ങോട്ട് നോക്കാൻ പോണ്ട, അങ്ങനെ ചിലപ്പോ പറഞ്ഞു വിടും. പക്ഷെ അപ്പോഴും വേറൊരു ചോദ്യം, ഇപ്പം വേറെ ഏതെങ്കിലുമൊക്കെ സിനിമയുടെ സെറ്റിലും ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടോ? അല്ല അതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ തല കാണിച്ചിട്ടുണ്ടോ? അതോ dileep പടത്തിൽ മാത്രമേ ഉള്ളോ? അല്ല അങ്ങനെ dileep പടത്തിൽ മാത്രമേ ഇവൻ പോയിട്ടുള്ളോ, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ പോയിട്ടുള്ളൂ എന്ന് തെളിയുകയാണെങ്കിൽ ഇച്ചിരി സംശയിക്കണ്ടേ? ഏ ഇച്ചിരി സംശയിക്കണ്ടേ? എന്തോ എനിക്കൊരു ഒരു ഡൗട്ടടേ ചില സാധനങ്ങളൊക്കെ ഇപ്പൊ കാണുമ്പത്തേക്ക്, മനസ്സിലായോ? എന്ന് വെച്ചിട്ട് dileep കുറ്റക്കാരൻ, അങ്ങേരെ കല്ല് വലിച്ചെറിയടാ എന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നില്ല. തെളിവുകൾ വരട്ടെ, എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊങ്ങി വരട്ടെടേ. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു സംശയം, പുള്ളി കാണിക്കുന്നതിനകത്ത് എവിടെങ്കിലും ഊടായി പൊണ്ടോടെ എന്ന് കുറച്ചും കൂടെ ഒരു സംശയ കണ്ണോടുകൂടി പുള്ളിയെ കാണാം. അല്ലാതെ വെറുതെ നമ്മളങ്ങനെ കല്ല് വലിച്ചെറിയുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ. എനിക്കെന്തോ ചുമ്മാ, കാരണം നാളെ ഇതെല്ലാം ഉൾട്ടയടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പെട്ടുപോകും. നീയൊക്കെ അന്ന് പറഞ്ഞില്ലടാ എന്ന് പറഞ്ഞ് നമ്മളഞ്ചത്തോട്ട് വരും. അതാണ് ഞാൻ കുറച്ചും കൂടെയൊക്കെ തെളിവുകൾ കിട്ടിയതിന് ശേഷം മാത്രം കല്ലെടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ലാതെ കയറി പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിക്കാം, ഞാൻ എന്നും ഇന്നും അവൾക്കൊപ്പം തന്നെ. അത് വേറെ കാര്യം, ആ പെൺകൊച്ചിന് നീതി കിട്ടണം. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ യഥാർത്ഥ പ്രതി യഥാർത്ഥ പ്രതി ഇവന്മാരെ കൊണ്ട് ഈ പരിപാടി ചെയ്യിപ്പിച്ചവൻ അവനകത്ത് പോകണം. അങ്ങനെ ഒരു ആഗ്രഹം കൂടി എനിക്കുണ്ടേ. അല്ലാതെ യഥാർത്ഥ പ്രതി ചിലപ്പോ ഇതിന്റെയൊക്കെ ഒരു കളി, ഈ കളിയൊക്കെ ഇങ്ങനെ ഇട്ട് കളിക്കാൻ വെച്ചു കൊടുത്തിട്ട് അവൻ പുറകിൽ സേഫായിട്ട് ഇതാ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചോണ്ട് ഇതൊക്കെ കണ്ടോണ്ടിരിപ്പുണ്ടെങ്കിലോ? അതാണ് എൻ്റെ ഒരു സംശയം. സിനിമ ഇൻഡസ്ട്രിയാണ്, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല കാശ് മറയുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വമ്പൻ ടീം മനസ്സിലായോ? ഇതിന്റെ പുറകിലിരുന്ന് കളിപ്പിക്കുന്നതാണെങ്കിലോ ചിലപ്പോ dileep-നെ ഒന്ന് ഒതുക്കാനും ഒക്കെ വേണ്ടിയിട്ട്, അറിയത്തില്ല. എൻ്റെ ജസ്റ്റ് ഒരു സംശയം മാത്രമാണത്. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ കൂടുതൽ തെളിവുകളൊന്നുമില്ല, ഒന്നുമില്ല. അതാണ് വേറൊരു ഡൗട്ട്. എവിടെ പോയി തെളിവുകളല്ല? ഇപ്പൊ കുറെ ആളുകൾ കോടതിയെ കുറ്റം പറയുന്നത് കേട്ടു. എന്തിനാണ് കോടതിയെ കുറ്റം പറയുന്നത്? കോടതി ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. ഈ dileep എന്ന് പറയുന്ന നടൻ, അയാൾ മറ്റേ നുണ പരിശോധനയ്ക്ക് വരാം, എന്നെ കൊണ്ടുപോ എന്ന് അയാൾ പറഞ്ഞതാ. എന്തുകൊണ്ടാണ് പോലീസുകാര് നുണ പരിശോധനയ്ക്ക് പുള്ളിയെ കൊണ്ടുപോകാത്തത്? ഏ അത് മാത്രമല്ല, കോടതി തന്നെ ചോദിച്ച കുറെ കാര്യങ്ങളുണ്ട് പോലീസുകാരോട്. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഉണ്ടായ പിഴവ് അതല്ലേ? അത് മാത്രമല്ലേ ഈ കേസിലെ ഏറ്റവും വലിയൊരു പോരായ്മ? എനിക്കങ്ങനെയാ തോന്നുന്നത്. പ്രോപ്പറായിട്ടുള്ള അന്വേഷണം നടന്നിട്ടുണ്ടോ ഈ കേസിൽ? വർഷങ്ങൾ ഇത്രയിട്ട് ഓടിച്ചു, പക്ഷെ പ്രോപ്പറായിട്ട് അന്വേഷണം നടന്നിട്ടുണ്ടോ? എനിക്കറിയത്തില്ല, സംശയമാണ്. അല്ല, അങ്ങനെ പ്രോപ്പറായിട്ട് അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു മാഡത്തിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, ആ മാഡം ആരാണെന്ന് എന്തേ കോടതിയുടെ മുമ്പിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയാത്തത്? പൾസർ സുനി പറഞ്ഞതാ ഒരു മാഡമാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന്. അത് നമ്മുടെ അതിജീവിതയോടും പറഞ്ഞിട്ടുണ്ട് പൾസർ സുനി. എന്തുകൊണ്ട് കോടതി ചോദിക്കുന്നു ആരാണ് മാഡം, പറ, പോലീസുകാരെ നിങ്ങൾ പറ, അന്വേഷണ ഉദ്യോഗസ്ഥ പറ, എന്താ പറയാത്തത്? അല്ല ഇനി അങ്ങനൊന്നും ഇല്ല, സുനി കള്ളം പറഞ്ഞതാണ് എന്ന് പോലീസുകാർ പറയുകയാണെങ്കിൽ അതങ്ങ് തെളിയിച്ചു കൊടുത്താൽ പോരെ, അവൻ കള്ളനാണ്, അവൻ കള്ളം പറഞ്ഞതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ. പക്ഷെ അതും ഇല്ല. പിടികിട്ടിയോ? പിന്നെ ഈ ഈ എന്താണ് മൊഴികളുടെ മാറ്റം, അതിപ്പോ ഈ എന്താണ് ഭാമ, സിദ്ദിഖ് അവര് മാത്രമൊന്നുമല്ല, സിനിമാ നടി ഭാമയും സിദ്ദിഖും മാത്രമൊന്നുമല്ല, അവര് മൊഴി മാറ്റി. പക്ഷെ നമ്മുടെ manju warrier പോലും, മനസ്സിലായോ, അതിജീവിതയുടെ കൂടെ നിൽക്കുന്ന manju warrier പോലും അവര് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ മൊഴി കൊടുത്തില്ല, നേരെ കോടതിയിൽ വന്നു. അതൊക്കെ കോടതിക്ക് തന്നെ സംശയം തോന്നിക്കുന്നു, എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട്? കാരണം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുമ്പോൾ അവർ ചിലപ്പോ നല്ല ആൾക്കാരാണ് അന്വേഷിച്ചതെങ്കിൽ, പ്രോപ്പറായിട്ട് ഈ കേസ് തെളിയിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ടീമുകളൊക്കെയാണ് തെരഞ്ഞെങ്കിൽ, എന്താണ് ഈ അന്വേഷണ സ്ഥാനത്തുള്ളതെങ്കിൽ ചോദിക്കും, ചോദ്യങ്ങൾ ചോദിക്കും, കിഴിഞ്ഞ് കിഴിഞ്ഞ് ചോദിക്കും, സാക്ഷികൾ വേറെയും പിടിക്കും, മനസ്സിലായോ, തെളിവുകളുടെ പുറകെ പോകും. സോ അങ്ങനെ വരുമ്പോ എന്തൊക്കെയോ സംശയങ്ങൾ. എന്തുകൊണ്ട് എന്തുകൊണ്ട് എല്ലാവരും ആ നടിക്ക് നീതി കിട്ടണ്ടേ? അതിനുവേണ്ടി ആ നടിയെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന ആളുകൾ, അവര് manju warrier ഉൾപ്പെടെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. മനസ്സിലായില്ലേ? മൊഴിയിലുള്ള കോടതി പറയുന്നത് പോലെ ഇതിനെല്ലാം കൂടെ കോടതിയുടെ നെഞ്ചത്തോട്ട്, അതാണ് ഞാൻ വീണ്ടും പറയുന്നത്, കോടതിയുടെ നെഞ്ചത്തോട്ട് കുറ്റം പറയുന്ന കുറെ പേരെ കണ്ടു. എന്തിനാ എന്തിനാ?
കോടതിയിൽ എത്തിയപ്പോഴത്തേക്ക് സാക്ഷികളില്ല. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, ആ നമ്മുടെ മെമ്മറി കാർഡ്, ഇതൊക്കെ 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 അവിടുന്ന് പോയതില് കോടതിക്ക് എന്ത് വേറെ ആർക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും ഒന്നും പറയാനില്ലേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, എന്തേ? ഇനി ഇതിന്റെയൊക്കെ അപ്പുറം നോക്കുകയാണെങ്കിൽ അപ്പുറത്തെ ഒരു സൈഡ് നമുക്ക് നോക്കാം. അപ്പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ ഒരു സൈഡ് നമുക്ക് നോക്കാം. മാധ്യമങ്ങൾ, ഒരു നിർമ്മാതാവ് ഒരു ചാനലിൽ, ആ ചാനലിന്റെ പേര് എൻ്റെ ഭാഗം കൊണ്ട് ഞാൻ ഇനി പറയുന്നില്ല, ആ ചാനലിൽ വന്നിരുന്ന് ആട്ടി തുപ്പി വിടുന്നുണ്ട്, ആട്ടി തുപ്പി ആ ചാനലിനെ. നിങ്ങളത് കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, നിങ്ങളതൊന്ന് കേക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
സ്മൃതി, നിങ്ങളുടെ ആ ഡ്രോൺ തിരിച്ചു വന്നായിരുന്നു. നമ്മുടെ dileep ഇൻ്റെ അടുക്കളയ്ക്കകത്ത് പപ്പടമാണോ അത് മറ്റേ ഉരുളക്കിഴങ്ങാണോന്ന് അറിയാൻ പോയി dileep ഇൻ്റെ സെപ്റ്റിക് ടാങ്കിൻ്റെ അളവെടുക്കാൻ വേണ്ടി ഡ്രോൺ തിരിച്ചു വന്നോ? അതോ ഇസ്രായേൽ വെടിവെച്ചിട്ടോ? നിങ്ങൾക്ക് നാണമുണ്ടോ? നാണം. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലിന് നാണമുണ്ടോ? ലജ്ജ, സ്വല്പ ഉളുപ്പുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്. എട്ടര വർഷം ഒരാളെ പ്രതിസ്ഥാനത്തങ്ങ് നിർത്തി നാണം കെട്ട് നിങ്ങൾ തല താഴ്ത്തുമ്പോൾ പുതിയ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക അവൾക്കൊപ്പം. പിന്നെ ഞങ്ങളെല്ലാം പിന്നെ ആർക്കൊപ്പം? നിങ്ങൾ എന്താ ചെയ്തേ? ആ പാവം പെൺകുട്ടിയെ മറയാക്കി നിങ്ങളുടെ വൈരാഗ്യം തീർക്കാൻ കഥകളും മിനി കഥകളും ഈ നാടിന് അപസ്വർപ്പ കഥകളുമായി പാവപ്പെട്ട മലയാളിയുടെ തലച്ചോറിനെ ബ്രെയിൻ വാഷ് ചെയ്ത് എട്ടര വർഷക്കാലം ഇവിടെ ഒരു വലിയ വക്കീൽ പറയുക, ഹരീഷ് വാസുദേവൻ പറയുകയാണ്. എന്താണ് പറഞ്ഞത്? അതായത് ഞങ്ങളുടെ പൊതുസമൂഹത്തിൽ ഇത്
വീടിന്റെ മേളിലൂടിട്ട് പറപ്പിച്ചതിനെ പറ്റി ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, ഓൾറെഡി ഞാൻ പറ പറഞ്ഞു കഴിഞ്ഞതാ ഈ വീടിന്റെ മേളിലൂടെയുള്ള പറപ്പിക്കലിനെ പറ്റിയിട്ട്. എടേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു ചാനലിന് അവരുടെ ഒരു ഉദ്ദേശം എന്ന് എന്താണ്? ഞാൻ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയാം, എന്താണ് ആ ചാനലിന്റെ ഉദ്ദേശം? അവർക്ക് ഈ ഒരു നടിക്ക് നീതി കിട്ടണമെന്നാണോ അവരുടെ ഉദ്ദേശം? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യമേ അവിടെ ഇരുന്ന് റിപ്പോ അവിടെ റിപ്പോർട്ടർ എന്നും പറഞ്ഞിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ ആ ആ ചാനലിൽ നിന്നല്ല, കേരളത്തിലെ ഒരു ചാനലിലും ഇന്ത്യയിലെ തന്നെ ഒരു ഒരു ന്യൂസ് ചാനലിലും അയാളെ ഇരുത്തരുത്. വേറൊന്നും കൊണ്ടല്ല, അയാൾക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു. എവിടെ ആ കേസ്? എവിടെ ആ കേസ്? എവിടെ ആ കേസിന്റെ സമയത്ത് ആ കേസിനെ പറ്റി ഒരു ഒരു മാധ്യമം പോലും ചോദിക്കുന്ന അന്ന് തന്നെ ആ സംഭവം നടന്ന സമയത്ത് പോലും കൂടുതലുള്ള വാർത്ത പറിച്ച്, ഇപ്പൊ പിന്നെ ഇനി എന്താന്ന് എനിക്കറിയത്തില്ല, ചിലപ്പം കേസ് ചിലപ്പം പോയി കാണും, ഇല്ലാതായി കാണും, പോട്ടെ. പക്ഷെ ആ കേസ് വന്ന സമയത്ത് പോലും കൂടുതലായിട്ട് ആർക്കും അതിനെപ്പറ്റി അറിയണ്ട, അല്ലെങ്കിൽ അറിയിക്കുന്നില്ല ജനങ്ങളിലേക്ക് അതിനെ പറ്റിയിട്ട്. സോൾവ് ചെയ്ത് കളഞ്ഞു കാണും, കോംപ്രമൈസ് ചെയ്ത് കാണും. ആ അങ്ങനെയുള്ളൊരു കേസിലൊക്കെ പെട്ട ഒരുത്തനാണ് ഇവിടെ ഇരുന്നോണ്ട് വലിയ വീരവാദം മുഴക്കുന്നത്, മനസ്സിലായില്ലേ? ആ സമയത്ത് ഇയാളുടെ വീടിന്റെ മേളിൽ കൂടെ മറ്റേ ഇരുട്ട് പറപ്പിച്ചായിരുന്നെങ്കിൽ ഇയാൾ മിണ്ടാതങ്ങ് ഇരിക്കുമായിരുന്നോ? ഇരിക്കുമായിരുന്നോ? എൻ്റെ ഒരു സംശയം, ഇയാൾ മിണ്ടാതിരിക്കുമായിരുന്നോ? അയാൾക്ക് എന്ത് തോന്നിവാസം ഇല്ലെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന ക്ലോസ്. വേണ്ട, ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ കൂടിപ്പോവും. കാരണം എനിക്ക് ആ ഒരു വിഷയം മാത്രം ഇങ്ങനെ ഉള്ളിൽ കുറേ ആയിട്ട് മിക്കപ്പോഴും സി ഈ ഒരു നടനോട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ സപ്പോർട്ട്, ഇനിയിപ്പോൾ കുറേ ആളുകൾ പറയും ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യാം. എൻ്റെ പൊന്നു മക്കളെ, വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകൾ കാണുന്ന ഒരാൾക്കറിയാം, ഞാൻ ആദ്യം തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, ഞാൻ അവക്കൊപ്പം തന്നെ ആ പെങ്കൊച്ചിന് നീതി കിട്ടണം, പിടികിട്ടിയോ എന്ന് വെച്ചിട്ട് ഇയാളെ ചുമ്മാ കല്ല്, ഇവന്മാര് കാരണമാണ് ഇയാളെ ഈ കല്ല് വലിച്ചെറിയാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ചിലപ്പോൾ അയാളെ എന്തെങ്കിലുമൊക്കെ അയാളുടെ മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ കണ്ട് നമുക്ക് പറയാൻ തോന്നും. പക്ഷേ ഈ മാധ്യമം അല്ലെങ്കിൽ ഈ ഒരു ചാനൽ, എക്സ്പെഷ്യലി ഈ ഒരു ചാനല് ചെയ്യുന്ന പരിപാടികൾ കാണുമ്പോഴാണ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളൊരു സാധനം തോന്നിപ്പോകുന്നത്. അതുകൊണ്ടാണ് അതും കൂടെ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് പറയേണ്ടി വരുന്നത്. അത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുമ്പോൾ ചില ആളുകൾ പറയുന്നു നമ്മൾ അയാളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുകയാണെന്ന്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. അയാളെ സപ്പോർട്ട് ചെയ്യുന്നതല്ല ഇത്. ഇത് അയാളോട് ചില ആളുകൾ, ചില മാധ്യമങ്ങൾ, കാരണം ഇത് നാളെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ സംഭവിക്കും. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ നിരപരാധിയാണെങ്കിലും എന്താണെങ്കിലും ഇങ്ങനെ ഇവരെ ചെയ്തു കളയും നമ്മളോട്. സോ ആ ചെയ്യുന്ന പ്രവർത്തികൾ കാണുമ്പോൾ ദേഷ്യം തോന്നുന്നു. അതുകൊണ്ടാണ് അതിനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നത്. അല്ലാതെ അയാളെ നിരപരാധിയാക്കി ഒരിക്കലും കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയത്തില്ലടേ, നമുക്കറിയത്തില്ല. ഇതിപ്പോ കോടതി ഇങ്ങനൊരു ഉത്തരവ് പറഞ്ഞു, ഓക്കെ, നമ്മൾ അതിനെ മാനിക്കുന്നു. പക്ഷെ മേളിലോട്ട് അപ്പീൽ പോകുന്നുണ്ട്. കൂടാതെ പല പല പരിപാടികൾ നമ്മളിവിടെ കാണുന്നു, പല കഥകൾ. ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മുമ്പേ തന്നെ പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ നടനുമായിട്ട് ബന്ധപ്പെട്ട്. നമുക്കറിയത്തില്ല, മനസ്സിലായില്ലേ? ഇതിന്റെ ഒന്നും പ്രൂഫ് നമ്മുടെ കയ്യിലില്ല. പ്രൂഫ് ഇല്ലാതെ ഇതാണ് ശരിയെന്നും പറഞ്ഞ് ഞാൻ നിൽക്കത്തില്ല. പിടികിട്ടിയോ? പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്കൊരു കാര്യം ഞാൻ കുറച്ച് മുന്നേ ചോദിച്ചാണൊക്കെ, ഇന്നലെ തൊട്ട് ഞാൻ ചോദിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോ ഈ മാർട്ടിൻ എന്ന് പറയുന്നവന്റെ വീഡിയോ ഇത് കുത്തിപ്പൊങ്ങി വരാനുള്ള കാര്യം, ഇത് എവിടുന്ന് കുത്തിപ്പൊങ്ങി വന്നു, ഇതിന്റെ പുറകിൽ ആര്? ഇത് കണ്ട ഈ ഒരു സാധനം കണ്ടതിന് ശേഷം ഇന്നലെ ഞാൻ ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പോലും ഞാൻ ഒരുപാടൊന്നും അങ്ങോട്ട് നീട്ടി വലിച്ച് പറയാൻ നിന്നില്ല. നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ ഒരുപാടൊന്നും നീട്ടി വലിച്ച് പറഞ്ഞില്ല. കാരണം ഒരുപാട് സംശയങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ട്, ഉള്ളിലുണ്ട്. പക്ഷെ അത് എല്ലാം കൂടി ഇപ്പൊ എടുത്തങ്ങോട്ട് ഛർദ്ദിക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള കുറച്ചും കൂടെയൊക്കെ പ്രൂഫുകൾ എന്തെങ്കിലുമൊക്കെ മാധ്യമങ്ങൾ വഴി തന്നെ പുറത്ത് വരികയാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പുറത്ത് വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് മിണ്ടാം. അതായിരിക്കും അതിന്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു പോയിന്റ് എന്ന് പറയുന്നത് അപ്പോഴാണ്, അപ്പം ഞാൻ പറയുന്നതിനകത്താണ്. ഇല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ പറയും നീ അങ്ങോട്ടും ചവിട്ടി ഇങ്ങോട്ടും ചവിട്ടി, ഇല്ലെങ്കിൽ നീ കളം മാറ്റി. അങ്ങനല്ല, ഇതിനകത്ത് ആദ്യം തൊട്ടേ ഞാൻ ഒരു കളത്തിലും അല്ല നിൽക്കുന്നത്, അത് വേറെ കാര്യം. ഒരു കളത്തിലും ഞാൻ നിൽക്കത്തില്ല ഈ ഒരു കേസിൽ. കാരണം നമുക്കറിയത്തില്ല സത്യാവസ്ഥ, പ്രൂഫുകൾ, കോടതിയിലെത്തിയത്, മാധ്യമങ്ങൾ വഴി അറിയുന്നത്, ഇത് ഇതൊക്കെ നമുക്ക് അറിയുള്ളൂ. ഞാൻ ആ സ്ഥലത്തില്ലായിരുന്നേ, പിടികിട്ടിയോ? എൻ്റെ ബന്ധുക്കളും അല്ല രണ്ടുപേരും, അല്ലെങ്കിൽ അവർ പേഴ്സണലായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്ന് വെച്ച് എനിക്ക് പറയാം, ആ ഒരു രീതിയിൽ എനിക്ക് സംസാരിക്കാം. ഇത് ആ സംഭവം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കുറെ പേര് കല്ല് വലിച്ചെറിയാനും പല പേര് അല്ലാതെ പറയാനും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഒരു നമുക്ക് തോന്നുന്നതാ. ഇപ്പൊ ആ നടൻ അവൻ അഴുക്കയാ, അവരിങ്ങനെ ചെയ്യും, ഇത് നമ്മുടെ പേഴ്സണൽ എൻ്റെ മാത്രം ഒരു അഭിപ്രായമായിരിക്കും ആ സമയത്ത് ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ. മനസ്സിലായില്ലേ? അത് സത്യമായിക്കോണമെന്നില്ല. പിടികിട്ടിയല്ലോ നിങ്ങൾക്ക്? ഞാൻ അതുകൊണ്ടാണ് കൂടുതലായിട്ട് അങ്ങനെ അങ്ങോട്ട് നിൽക്കാത്തത്. ഇപ്പൊ ഇന്നലത്തെ ആ ഒരു, വീണ്ടും ഞാൻ പറയുന്നു, മാർട്ടിന്റെ വീഡിയോ എനിക്ക് നല്ല സംശയമുണ്ട്. ഇത് എവിടുന്ന് പൊങ്ങി വന്നത്? ഇത് ആര് പൊങ്ങി പൊക്കി വിട്ടു ഈ സമയത്ത്? അതിന്റെ ആവശ്യം എന്തായിരുന്നു? വളരെ മോശമായിട്ടാണ്, നടിയുടെ പേര് പറയുന്നത് മാത്രമൊന്നുമല്ല, വളരെ മോശമായിട്ട് അവസാനത്തെ കുറച്ച് പോർഷൻസ് ഞാൻ കേൾപ്പിച്ചു ഇല്ലെന്ന് തോന്നുന്നു. അത്രയ്ക്കും മോശമായിട്ടൊക്കെ അവൻ പറയുന്നുണ്ട്. പിടികിട്ടിയോ? അവനതിനകത്ത് വേറെ കുറച്ച് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്, അതൊന്നും നമുക്കറിയാൻ പാടില്ല, അതിനെപ്പറ്റി ഞാൻ ഒന്നും മിണ്ടാനും നിൽക്കുന്നില്ല. പക്ഷേ ആ നടിയെ പറ്റി അവൻ പറഞ്ഞതിനോട് വീണ്ടും ഞാൻ പറയുന്നു, ചെവിക്കലടിച്ച് പൊളിക്കേണ്ട പരിപാടിയാണ് അവനാ കാണിച്ചത്. മനസ്സിലായോ? ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.